ഷോപ്പി ഖാനുമായി ബന്ധപ്പെട്ട വാർത്ത മാപ്രകൾക്ക് കിട്ടുന്ന ആ ഒരു ടൈമിംഗ് നോക്കണേ, എന്താ വേഗത. പേരാമ്പ്രയിൽ പോലീസുകാർ ലാത്തിവെച്ച് തൊട്ടത് നേരെ പാർലമെന്റിന്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക് ഷോപ്പിക്ക പരാതി കൊടുത്തിരിക്കുന്നു അത്രേ. അത് കേട്ടപ്പോ എവിടെന്നാണ് മാപ്രകൾക്ക് ഈ വാർത്ത കിട്ടിയിട്ടുണ്ടാവുക എന്ന് ചിന്തിച്ചു. കാര്യം പരാതി കൊടുത്തിരിക്കുന്നത് ഷാഫി, അത് അയച്ചു കൊടുത്തിരിക്കുന്നത് ലോക്സഭാ സ്പീക്കർ മുഖേന പ്രിവിലേജ് കമ്മിറ്റിക്കാണ്. സ്വാഭാവികമായിട്ടും അത് അയക്കുന്നത് മെയിൽ വഴിയായിരിക്കാം. അപ്പോ എങ്ങനെയാണ് അത് പൊടുന്നനെ മാധ്യമങ്ങൾക്ക് കിട്ടുന്നത്? ഒരു വലിയ ചോദ്യമല്ലേ? വാർത്തകൾ പ്ലാൻ ചെയ്യുന്ന ഒരു രീതിയും അത് ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്ന ഒരു ശൈലിയും നിങ്ങൾ കാണണം.
പോലീസിന്റെ ലാത്തിയടിയിൽ മൂക്കിന് പരിക്കേറ്റ വടകര എം പി ഷാഫി പറമ്പിൽ പാർലമെന്റിന്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക് നൽകിയ പരാതിയിൽ ദാ കോഴിക്കോട് റൂറൽ എസ് പിക്കെതിരെ കൂടി പരാമർശമുണ്ട്. പേരാമ്പ്രയിലെ സംഭവത്തിന് ശേഷം തന്നെ ഫോണിൽ വിളിച്ച ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായെന്ന് എസ് പി പറഞ്ഞിരുന്നു. പിന്നീട് അത് പരസ്യമായി നിഷേധിച്ചു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വളച്ചൊടിച്ച് പ്രസ്താവന നൽകിയെന്നും പരാതിയിൽ പരാമർശമുണ്ട്. ഇംതിയാസ് കരീം വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇംതിയാസ്, ഈ എസ് പി ആദ്യം പറഞ്ഞതും പിന്നീട് തിരുത്തി പറഞ്ഞതും നമ്മൾ കേട്ടതാണ്, മാതൃഭൂമി ന്യൂസ് വാർത്ത കൊടുത്തതാണ്. ഇപ്പോൾ പാർലമെന്റിൽ നൽകിയ പരാതിയിൽ എന്താണ് ഷാഫി പറമ്പിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നത്?
കേട്ടില്ലേ ആ ഒരു വിഷയത്തിലെ അവതരണ ശൈലി? പ്രിവിലേജ് കമ്മിറ്റിക്ക് എന്തോ പരാതി കൊടുത്തിരിക്കുന്നു, ആ പരാതിയിൽ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന ഒരു തോന്നൽ നാട്ടുകാർക്കിടയിൽ ഉണ്ടാക്കുകയാണ്. ഇതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ സത്യസന്ധമായി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കോൺഗ്രസ്സുകാരും ഷോപ്പി ഉൾപ്പെടെയുള്ളവരുടെ പി ആർ പണി എങ്ങനെയാണെന്ന്. അതായത് പാർലമെന്റിന്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി കൊടുക്കുക ഒരു എം പിയുടെ അവകാശമാണ്. ആ എം പി പരാതി കൊടുത്തത് ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം. പരാതി കൊടുത്തത് ഏതെങ്കിലും മാധ്യമ സ്ഥാപനത്തിനകത്തിരിക്കുന്ന മുതലാളിമാരുടെ മെയിലിലേക്കാണോ എന്ന് സംശയം തോന്നുകയാണ്. കാര്യം അതേപടി അത് അവർക്ക് കിട്ടുകയല്ലേ. സ്വാഭാവികമായിട്ടും പരാതി അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരാതി രണ്ടുപേർ തമ്മിലുള്ള ഒരു ആശയവിനിമയമാണ്. അത് ലോക്സഭാ പ്രിവിലേജ് കമ്മിറ്റിയും ഒപ്പം ഷാഫിയും തമ്മിലാണ്. അതിലെങ്ങനെയാണ് മാധ്യമങ്ങളുടെ കടന്നുവരവ്? അത് കടന്നു വരുന്നതല്ല, അവരെ കടത്തിക്കൊണ്ട് വരുന്നതാണ്. കാര്യം ഒന്നുമില്ലെങ്കിലും കുറച്ച് വാർത്ത ഇങ്ങനെ വിസ്ഫോടനം പോലെ അവതരിപ്പിക്കുമ്പോൾ, സംഭവബഹലമായി അവതരിപ്പിക്കുമ്പോൾ എന്തോ അവിടെ ഉണ്ട് എന്നൊരു തോന്നൽ ഉണ്ടാക്കണം. അത് മാത്രം മതി. അതിലൂടെ ഈ മൂന്നാല് ദിവസമായി ഷാഫി എന്ന പേര് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയല്ലോ, അതിൽ നിന്ന് താഴോട്ട് പോകാൻ പാടില്ല. കാര്യം വേറെ വിഷയം വന്നു കഴിഞ്ഞാൽ ഇത് ഡൗൺ ആയി പോകുമല്ലോ. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ അണ്ടർഗ്രൗണ്ട് വർക്കുകളെല്ലാം നടത്താമല്ലോ. അതിനുവേണ്ടി നടത്തുന്ന നാടകമാണ്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, കേരളത്തിലെ കോൺഗ്രസിന്റെ എം എൽ എമാർക്ക് എം പിമാർക്കൊക്കെ കിട്ടുന്ന ഒരു പ്രിവിലേജ് ആണ്. എങ്ങനെയാണ് ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും ഓരോ കാര്യത്തിലും പൊടുന്നനെ വാർത്ത വരുന്നു എന്ന് നോക്കുക. ഈ ലെറ്റർ പ്രിവിലേജ് കമ്മിറ്റിക്ക് കിട്ടിയോ ഇല്ലയോ എന്ന് ദൈവത്തിന് പോലും അറിയില്ല. പക്ഷെ കൃത്യമായിട്ട് മാധ്യമ പ്രവർത്തകരുടെ കയ്യിൽ ആ ലെറ്റർ മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ എത്തിയിട്ടുണ്ട്. എന്തിനാണ് ഇതിപ്പോ പ്രിവിലേജ് കമ്മിറ്റി എന്തെങ്കിലും മൂക്ക് ചെത്താൻ പോണ കേസാണോ? ഒരു കേസുമല്ല. ഒരു എം പിയെ സംബന്ധിക്കുന്നിടത്തോളം കന്നം തിരുവ് ഇറങ്ങി കാണിച്ചാൽ പോലീസുകാർ പ്രതിരോധിക്കാൻ ശ്രമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഒരു ചെറിയ പരിക്ക് പറ്റി എന്ന് നമ്മളോട് പറയുകയാണ്. ആ പരിക്ക് പറ്റിയതിന് ഇനിയിപ്പോ ആ ഉദ്യോഗസ്ഥനെ പിടിച്ച് ലോക്സഭയിൽ അങ്ങ് തൂക്കിക്കൊല്ലുന്നെങ്കിൽ അങ്ങ് കൊല്ലട്ടെ എന്ന് വിചാരിക്കും. അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാനില്ലല്ലോ. എന്തായാലും കേരളത്തിൽ വാർത്താ കച്ചവടക്കാരും കോൺഗ്രസുകാരും തമ്മിലുള്ള ഒരു ഇടപാടിന്റെ വേഗതയാണ് നിങ്ങൾ കാണേണ്ടത്. പ്രിവിലേജ് കമ്മിറ്റിക്കാർ പോലും ചിലപ്പോൾ ഈ ലെറ്റർ കണ്ടിട്ടില്ലെങ്കിലും നമ്മുടെ നാട്ടിൽ ഇ ഡി നടത്താൻ പോകുന്ന നീക്കങ്ങൾ ഉടനടി മാധ്യമങ്ങൾക്ക് കിട്ടും പോലെയാണ് ഷാഫി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് കിട്ടുന്നത്. ഇതെല്ലാം ഒരേ രീതിയും ഒരേ ട്രാക്കുമാണ്. വാർത്താ കച്ചവടക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ചില വ്യക്തികളെയൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ വലിയ സംഭവ ബഹുലമായി അവതരിപ്പിക്കേണ്ടത് ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗം കൂടി ആയതുകൊണ്ടാണ് പ്രിവിലേജ് കമ്മിറ്റിക്ക് ഒരു വെള്ളക്കടലാസിൽ പരാതി കൊടുത്തത് എന്തോ സംഭവ ബഹുലമാണെന്നുള്ള രീതിയിൽ ഈ നാട്ടിൽ അവതരിപ്പിക്കുന്നത്. ഇതൊക്കെ ഒരു എം പിയെ സംബന്ധിക്കുന്നിടത്തോളം സർവ്വസാധാരണമായ പ്രിവിലേജിനപ്പുറം ഒരു അന്വേഷണം എന്തെങ്കിലും നടത്തുകയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനെ ഒന്ന് വിളിച്ചു വരുത്തുകയോ അതിനപ്പുറം ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.